പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസ്, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഞാൻ കേട്ട ഒരു കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ഖറഅ ആഖിർ അൽ ആയത്താനി മിൻ ആഖിരി സൂറത്തിൽ ബഖറ ഫീ ലൈലത്തിൻ കഫത്താഹു. ആരെങ്കിലും രാത്രിയിൽ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ ഓതിയിട്ടാണ് കിടക്കുന്നതെങ്കിൽ കഫത്താഹു, അവന് അത് മതിയാകുന്നതാണ് എന്നാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അതിന് ഒരുപാട് ആ ശ്രേഷ്ഠതകൾ സൂറത്തുകൾക്കും ആയത്തുകൾക്കും ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിന് അതിനേതായ ഗുണവും നേട്ടവും ഒക്കെ നമുക്കുണ്ടെന്നാണ്. അതിൽപ്പെട്ട ഒന്നാണ് സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്ത്, ആമന റസൂൽ എന്ന് തുടങ്ങുന്ന ആ രണ്ടായത്തുകൾ. അത് ഓതി തീർത്തിട്ടാണ് ഒരാൾ കിടക്കുന്നതെങ്കിൽ അന്നത്തേക്ക് അയാൾക്ക് അത് മതിയെന്നാണ്. ഈ അത് മതി എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശം? അതിൽ ഒരുപാട് വിശദീകരണം കാണാം. ഒന്ന്, ഒരു വിശ്വാസിയായ മനുഷ്യൻ അത് ഓതിയിട്ട് ആണ് കിടക്കുന്നതെങ്കിൽ ആ രാത്രി അവൻ മരണപ്പെടുകയാണെങ്കിൽ സ്വർഗപ്രവേശനത്തിന് അവന് അത് മതി എന്നാണ്. രണ്ടാമത് പറഞ്ഞു, അത് ഓതിക്കിടക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എല്ലാ പൈശാചികമായ ഉപദ്രവത്തിൽ നിന്നും അള്ളാഹുവിന്റെ സംരക്ഷണവും സുരക്ഷിതത്വവും കിട്ടാനായി അത് ആ രണ്ടായത്തുകൾ മതിയാകുന്നതാണ്. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ നമ്മളുമായി ബന്ധപ്പെടുന്നുണ്ടോ അതിനൊക്കെയും ഒരു പരിഹാരമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മതിയാകും എന്ന് പറഞ്ഞ ഒരു കാര്യം സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ട് ആയത്തുകളാണ്. അപ്പൊ നമ്മൾ ആ ആയത്തുകൾ പാരായണം ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ഗുണവും അതിനുണ്ടെന്നും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു ശീലമാക്കി നടന്നാൽ അതിൻ്റെതായ ഗുണവും സുരക്ഷിതത്വവും സംരക്ഷണവും സ്വസ്ഥതയും ശാന്തിയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കും. നമ്മളും അത്തരം കാര്യങ്ങൾ പരമാവധി പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.